പ്രിയമുള്ളവരെ, ഒരു പുതിയ കവിതയുമായാണ് വന്നിരിക്കുന്നത്. മുഖാമുഖം. നമ്മുടെ ഇന്നത്തെ സാഹചര്യമാണ്, അതിലെ മാറ്റമൊന്നും നമുക്ക് വരുത്താൻ പറ്റുന്നതല്ല. എങ്കിലും വരികൾ നിങ്ങൾക്കായി ഞാൻ സമർപ്പിക്കുകയാണ്. എൻ്റെ ഉള്ളിലുണ്ടായ ഒരു നൊമ്പരം. കവിത മുഖാമുഖം. സടകുടഞ്ഞുണർന്നിടാം സഹചരേ നമുക്കിനി, പടനയിച്ചു പോർക്കളത്തിൽ വിജയഭേരി കെട്ടിടാം. സടകുടഞ്ഞുണർന്നിടാം സഹചരേ നമുക്കിനി, പടനയിച്ചു പോർക്കളത്തിൽ വിജയഭേരി കെട്ടിടാം. പടുത്തുയർത്തി രമ്യഹർമ്മ്യം ഇന്നു മണ്ണിലാകെയും കടുത്ത ശാന്തി വീർപ്പുമുട്ടൽ ആ ചുമരു ചൊല്ലിടും. അടച്ചു പൂട്ടിയിട്ട വീട്ടിലിന്നു പട്ടി കാവലാൾ, കിടപ്പു രോഗിയുണ്ടു രണ്ടു കട്ടിലിൽ മുഖാമുഖം. അടച്ചു പൂട്ടിയിട്ട വീട്ടിലിന്നു പട്ടി കാവലാൾ, കിടപ്പു രോഗിയുണ്ടു രണ്ടു കട്ടിലിൽ മുഖാമുഖം. അടുത്തു തന്നെയുണ്ടു കൂട്ടിരിപ്പിനാളുവേറെയും, പിടച്ചിടുന്ന മാനസം അതാരു സാക്ഷിയാക്കിടും. അടുത്തു തന്നെയുണ്ടു കൂട്ടിരിപ്പിനാളുവേറെയും, പിടച്ചിടുന്ന മാനസം അതാരു സാക്ഷിയാക്കിടും. കടമെടുത്ത കാശുമായി പഠിച്ചിറങ്ങി വന്നവർ കിവിടെയില്ല ജോലിയൊന്നും എന്നതായി വാസ്തവം. പൊടുന്നനെ കടന്നവർ വിദേശിയായി മാറി ഇന്നിവിടെ അച്ഛനമ്മമാർ തനിച്ചു തന്നെ വാസമാ. നാടുനീളെ വൃദ്ധരായി യുവാക്കൾ അന്യനാട്ടിലായി, മേടകൾ നിരന്നിടുന്നു മൂകരായി നിശ്ചലം. നാടുനീളെ വൃദ്ധരായി യുവാക്കൾ അന്യനാട്ടിലായി, മേടകൾ നിരന്നിടുന്നു മൂകരായി നിശ്ചലം. നാടുവാഴിയാകണോ കൊടുക്കണം തൊഴിലിടം, പാടെ മാറ്റണം നമുക്കു നമ്മുടെ നയങ്ങളെ. നാടുവാഴിയാകണോ കൊടുക്കണം തൊഴിലിടം, പാടെ മാറ്റണം നമുക്കു നമ്മുടെ നയങ്ങളെ. സടകുടഞ്ഞുണർന്നിടാം സഹചരേ നമുക്കിനി, പടനയിച്ചു പോർക്കളത്തിൽ വിജയഭേരി കേട്ടിടാം.